ജില്ലാ പഞ്ചായത്ത് ഏതൊരു പ്രവർത്തനവും സുതാര്യമായിട്ടാണ് ചെയ്യുന്നത്. അത് ആർക്കും വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ ലഭിക്കുന്നതാണ്. ആ രീതിയിൽ ഇവിടെ നിരവധി ഘട്ടങ്ങളിൽ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ടെൻഡർ നടപടി സ്വീകരിക്കുന്നു. നമുക്ക് ആര് ടെൻഡർ എടുക്കുന്നു എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ അവരാർക്ക് ടെൻഡർ കൊടുക്കുന്നു എന്നുള്ളത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമല്ല. അപ്പോൾ
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2020-25 ഭരണസമിതിയുടെ നേട്ടങ്ങൾ വിശദീകരിച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ രത്നകുമാരി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് 5 വർഷത്തെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചത്. തെരുവുനായ വിഷയത്തിലുൾപ്പെടെ സമഗ്ര വികസനം നടത്താനായെന്നും കെ.കെ രത്നകുമാരി പറഞ്ഞു. തെരുവുനായ്ക്കളുടെ പ്രജനന നിയന്ത്രണത്തിനായി സംസ്ഥാനത്താദ്യമായി എബിസി കേന്ദ്രം സ്ഥാപിച്ചത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയിലാണ്. ജലം സുലഭം പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്തുകളുടെ ജലസംരക്ഷണ പ്രവർത്തന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. വന്യമൃഗ സംഘർഷ മേഖലകളിൽ സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിനായി ആറളം, പയ്യാവൂർ, ഉളിക്കൽ, ഉദയഗിരി, ഏരുവേശി, ആലക്കോട്, കൊട്ടിയൂർ, കേളകം, അയ്യങ്കുന്ന്, ചെറുപുഴ ഗ്രാമപഞ്ചായത്തുകൾക്ക് ധനസഹായം അനുവദിച്ചു. ടൂറിസം കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കണിച്ചാർ, കൂടാളി, പായം ഗ്രാമപഞ്ചായത്തുകൾക്ക് 55.67 ലക്ഷം രൂപ അനുവദിച്ചു. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനായി ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ 25.8 കോടി രൂപ ജില്ലാ പഞ്ചായത്ത് ചിലവഴിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ സ്മൈൽ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സാമൂഹ്യക്ഷേമത്തിനും വനിതാ ശിശു വികസനത്തിനും പട്ടികജാതി പട്ടികവർഗ വികസനങ്ങൾക്കും ഊന്നൽ നൽകി. 24 പട്ടികജാതി കുടുംബങ്ങൾക്കായി 4 കോടി രൂപ ചിലവഴിച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഏഴാം ഗ്രാമപഞ്ചായത്തിൽ ഭവന സമുച്ചയം നിർമ്മിച്ചു. ഗതാഗത മേഖലയ്ക്കായി 5 വർഷ കാലയളവിൽ 128.31 കോടി രൂപ ചിലവഴിച്ച് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് റോഡുകളുടെ പരിപാലനം നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, വിദ്യാഭ്യാസകാര്യ standing committee chairperson Suresh Babu, standing committee ചെയർപേഴ്സൺമാരായ N V Sreejini, UP ശോഭ, ടി സരള എന്നിവരും പങ്കെടുത്തു.
എ കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.